ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും ചികിത്സാ സഹായ വിതരണവും ഈ മാസം 19-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ് ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂനിൽക്കുന്നതിൽ അധ്യക്ഷത വഹിക്കും. മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ മുഖ്യപ്രഭാഷണവും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ചികിത്സാ സഹായ വിതരണവും നിർവഹിക്കും. യുഡിഎഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൻസൺ മാത്യു ഉമ്മൻചാണ്ടി അനുസ്മരണ സന്ദേശം നൽകും. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്നുള്ള മറ്റ് കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 19-ാം തീയതി വെള്ളിയാഴ്ച 4 മണിക്ക് ഏറ്റുമാനൂർ കോൺഗ്രസ് ഭവനിൽ വെച്ച് ആചരിക്കുകയാണ്. അതോടൊപ്പം കാരുണ്യ പ്രവർത്തനത്തിന്റെ ഉടമയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ഏറ്റുമാനൂർ മണ്ഡലത്തിലെ 35 വാർഡുകളിൽ നിന്നും മാരകമായ രോഗം ബാധിച്ചിട്ടുള്ള ഓരോ വ്യക്തിക്കും 35 പേർക്ക് ചികിത്സാ സഹായധനം അവിടെ വെച്ച് നൽകപ്പെടുകയാണ്. ജനങ്ങളുടെ എല്ലാ വിഷമഘട്ടങ്ങളിലും ഓടിയെത്തുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറ്, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ അയവിറക്കുന്ന ഈ വെള്ളിയാഴ്ച 4 മണിക്ക് കേരള രാഷ്ട്രീയത്തിലെ പ്രബുദ്ധരായിട്ടുള്ള നേതാക്കന്മാർ, സംസ്ഥാന ജില്ലാതല നേതാക്കന്മാർ പങ്കെടുക്കുകയാണ്.